ഇതാണ് കായ്ച്ചയെ പിടിക്കുന്ന ട്രാപ്പ്. കായ്ച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്കറി ഉണ്ടാക്കുന്ന സ്ഥലത്ത് പച്ചക്കറി വിളവിനെ ആ കായയെ തിന്ന് നശിപ്പിക്കുന്ന ഒരു കൊതുകാണ് കായ്ച്ച എന്ന് പറയുന്നത്. അത് കീടനാശിനി ഉപയോഗം ഇത് നശിക്കുകയില്ല. ഇത് ഈ ട്രാപ്പ് വെച്ച് മാത്രമേ പിടിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ വില 180 രൂപയാണ്. 80 രൂപ ഇതിൻ്റെ ഉള്ളിൽ ഒരു കേക്കുണ്ട്, ആ കേക്കിനാണ് 80 രൂപ. 100 രൂപ അതിന് പാത്രത്തിനും. നിങ്ങളിതിൽ ചത്ത് കിടക്കുന്ന കംപ്ലീറ്റ് കായ്ച്ചയാണ്. ഇത് പച്ചക്കറിയുടെ പന്തലിൻ്റെ ഒരടി മുകളിലാണ് വെക്കേണ്ടത്. ഈ കൊതുക് അഥവാ ഈ കായ്ച്ച ഇതിൻ്റെ ഈ കേക്കിൻ്റെ വാസനയുടെ ഗന്ധം കണ്ടിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും പുറത്ത് കടക്കുകയില്ല. ഇതിൻ്റെ അടിയിൽ ഉപ്പുവെള്ളമാണ്. ഈ ഈച്ചകൾ കംപ്ലീറ്റ് നശിക്കാൻ വേണ്ടിയാണ് ഉപ്പുവെള്ളം കൊടുക്കുന്നത്. ഇതൊരു 4-5 ദിവസം കഴിഞ്ഞാൽ ഇത് മാറ്റി വീണ്ടും ഉപ്പുവെള്ളം കൊടുക്കണം. ഈ കേക്ക് 90 ദിവസമാണ് ഇതിൻ്റെ ഗ്യാരണ്ടി. 90 ദിവസം കഴിഞ്ഞാൽ മാറ്റി കൊടുക്കണം. ഇത് ഞാൻ വെക്കാൻ കാരണം എൻ്റെ പച്ചക്കറി കൃഷിയിൽ ഇതുപോലെ ഒരു പടവലമുണ്ട്, സോറി പടവലം ചിരങ്ങയുണ്ട്. ഈ ചിരങ്ങയും പടവലവും ഇതേപോലെ കായ്ച്ച ശല്യം നല്ലവണ്ണമുണ്ട്. ഈ കറുപ്പ് കുത്തുകളെല്ലാം കായ്ച്ച കുത്തിയതാണ്. ഒരുപാട് കുത്തി നശിപ്പിച്ചു. ഇതുപോലെ ഈ സ്റ്റെമ്പുകളെല്ലാം കായ്ച്ച ശല്യം കൊണ്ട് നശിച്ചു പോയതാണ്. അതുകൊണ്ട് തന്നെ കായ്ച്ചയെ നശിപ്പിച്ചെങ്കിൽ അഥവാ ട്രാപ്പ് വെച്ച് പിടിച്ചെങ്കിൽ മാത്രമേ പച്ചക്കറി വിജയകരമാവുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവിധ പച്ചക്കറിയിലും ഈ കായ്ച്ച ശല്യമുണ്ടാകും. ഇത് 20 സെൻറ്റിൽ ഒരു ട്രാപ്പ് എന്ന തോതിലാണ് വെക്കേണ്ടത്. വളരെ ശാസ്ത്രീയമായി തന്നെയാണ് ഈ ട്രാപ്പ് നിർമ്മിച്ചിട്ടുള്ളത്. ട്രാപ്പുകൾ പലവിധമുണ്ട്. നമ്മുടെ കൊമ്പൻ ചെല്ലിയുടെ ട്രാപ്പുണ്ട്, ചെമ്പൻ ചെല്ലിയുടെ ട്രാപ്പുണ്ട്. രണ്ടും വ്യത്യസ്തമാണ്, വിലകളും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള കെണികൾ വച്ച് കഴിഞ്ഞാൽ നമുക്ക് വിഷരഹിത പച്ചക്കറി ഭക്ഷിക്കാം. പൊതുവെ പച്ചക്കറിയിൽ പുഴു ശല്യമുള്ളതുകൊണ്ട് ഈ ട്രാപ്പ് കൊണ്ട് കഴിയുകയില്ല. അതിന് രാസ കീടനാശിനി അല്ലെങ്കിൽ ജൈവ കീടനാശിനി തളിക്കുക തന്നെ വേണം. ഈ ട്രാപ്പ് പ്രധാനമായും ഇതുപോലെ തന്നെ കായ്ച്ചയെ കൊടുക്കാൻ വേണ്ടിയാണ്. ഇതിൻ്റെ ഉള്ളിൽ കാണുന്നതാണ് ഈ കായ്ച്ച എന്ന് പറയുന്നത്.
അത് നമ്മുടെ വീട്ടുമുറ്റത്ത് വളർത്തുന്ന ഹൈബ്രിഡ് മാവിൻ്റെ നീരൂറ്റി കുടിക്കാനും ഈ കായ്ച്ച വരലുണ്ട്. അതുകൊണ്ട് തന്നെ മാവ് കർഷകർക്കും ഈ ട്രാപ്പ് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മാമ്പഴങ്ങളെല്ലാം 100% പരിക്ക് പറ്റാതെ വിളവെടുക്കാം. കാരണം മാമ്പഴങ്ങളെല്ലാം കായ്ച്ച കുത്തി നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഉടനെ തന്നെ ഇത് വാങ്ങാത്ത ആളുകൾ ഇത് വാങ്ങി നിങ്ങളുടെ കൃഷിയിടത്തിൽ അഥവാ മാവ് പ്ലാവ് തോട്ടങ്ങളിൽ വെക്കേണ്ടതാണ്. പ്രത്യേകിച്ചും എല്ലാവിധ പച്ചക്കറി തോട്ടത്തിലും ഇത് വിജയകരമാണ് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇതാണ് കാഴ്ച. അതിനുള്ളിൽ ഈച്ച ട്രാപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേക്ക് ഒരു കാരണവശാലും നിങ്ങൾ സ്മെല്ല് ചെയ്യരുത്, ഭയങ്കര സ്മെല്ലാണ്. ഓക്കെ.